കൊടുത്താലേ ഈ ഇങ്ങനത്തെ രണ്ട് രണ്ടരോളം ലിറ്റർ ഇതിൽ വെള്ളം കൊള്ളും. ഇത് ഒന്നര ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാട്ടോ. ഒന്നര ഇഞ്ച് വിസ്തീർണമുള്ള സോൾവെൻ്റ് ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. ഇത് മൊത്തം സോൾവെൻ്റ് ഇട്ട് എല്ലാം ടൈറ്റായി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇതിൽ നല്ലത് നിൽക്കുള്ളൂ. നല്ല ഉള്ളു എങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കട്ടോ. കൂടുതൽ വെള്ളം ചാടിക്കാൻ കൂടുതൽ വെള്ളം ചാടിക്കുക, അതല്ല ചെറുതായിട്ട് നമുക്കിത് ഉറ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ചൂട് ടൈമല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു മീറ്ററോളം നമ്മൾ ഈ ഒരു പൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ വാൾവ് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. വാൾവ് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. ഈ വാൾവ് നമ്മൾ തിരിച്ചു കൊടുത്താൽ ചെറുതായിട്ട് നമുക്ക് വെള്ളം ഉറ്റിക്കണ മാതിരി ആക്കാം. അപ്പോൾ സോൾവെൻ്റ് ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. ഒന്ന് ചെരിച്ചിട്ടാണ് ഇത് കയറ്റി കൊടുക്കുന്നത്. ഇതിൻ്റെ നീട്ടമുള്ളത് മൂന്നടിയിലാണ്. ഇത് ഈ പ്ലാസ്റ്റിക് ഈ ഒരു ചെടീൻ്റെ വെക്കുമെന്ന് ഇതിമെന്ന് മുകളിൽ നിന്ന് കൊണ്ട് ഇറക്കി കൊടുക്കട്ടോ. എന്താ മുകളിൽ നിന്ന് ഇതിമൊക്കെ കൊണ്ട് ഇറക്കി കൊടുത്ത് കണ്ടില്ലേ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇഞ്ചി ഒരു ഒരു ഇഞ്ച് ക്യാപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഈ മരത്തിൻ്റെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിക്കാനുള്ളതാണ്. എന്നാലേ നമുക്ക് ഈ ഒരു വാൾവ്, ഇവിടെ ഒരു വാൾവ് കാണുന്നുണ്ട്, ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട് ഈ ഒരു വാൾവ്. ഈ വാൾവ് കൂടി നമുക്ക് വെള്ളം ഉറ്റിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു മരത്തിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ഫില്ല് ചെയ്യണത് കേട്ടോ. ഈ ഒരു പൈപ്പിൻ്റെ ഈ ഒരു രണ്ട് ഇഞ്ച് ഒരു ഒരു ഒന്നര ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ ഇട വിട്ടിട്ട് ഇതിൽ കൊണ്ട് ഫില്ല് ചെയ്യുകയാണ് ചെയ്യണത്. അതുകൊണ്ടപ്പോൾ അടിയിലിങ്ങനെ അടിയിലിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞിങ്ങനെ വരും. എല്ലാം ടൈറ്റായി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇതിൽ നല്ലത് നിൽക്കുള്ളൂ. നല്ല വള്ളിച്ചെടികൾ പടത്താളുള്ളത് നാലിന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നാല് ടിന്നിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ ടിന്നിൻ്റെ അടിയിൽ അടിയിൽ നിന്ന് പി വി സി പൈപ്പ് കൊടുക്കുന്നതാണ്. പി വി സി പൈപ്പ് കൊടുത്തിട്ട് ഒരു മീറ്ററോളം പി വി സി പൈപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം പാരാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഇഞ്ച് വിട്ടിട്ടാണ് നെറ്റ് കൊടുത്തത്. ചെറിയ കണ്ണി നെറ്റാട്ടോ. ഈ ഒരു നെറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു വാൾവും കൊടുത്തിട്ടുണ്ട്. ഈ വാൾവ് എന്തിനാ വെച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലും ഇതിനൊക്കെ എപ്പോഴും വെള്ളം കിട്ടണം. വെള്ളം കിട്ടാൻ അത് പറ്റേ ചെടികളൊക്കെ ഉണങ്ങിപ്പോവും. ഇതൊക്കെ ഒരു ഫ്ലവറിൻ്റെ ചെടിയാണ്, വള്ളിച്ചെടിയാണ്, അങ്ങനെ ചുറ്റി പിടിക്കണ ചെടിയാണ്. ഇത് ചെറുതായിട്ട് വാൾവ് ഒന്ന് തുറന്നിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ ഉറ്റി ഉറ്റി കിട്ടിക്കോളും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വള്ളികൾ പടർന്ന് പിടിക്കുമ്പോൾ ഈ വേരുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. നല്ല രീതിയിൽ തന്നെ ഇത് പിടിക്കുകയും ചെയ്യും. കാരണം ചില ആളുകൾ ഉള്ളിൽ കൂടിയാണ് ഈ നെറ്റ് ഇട്ട് കൊടുത്തിട്ട് വള്ളിച്ചെടികളൊക്കെ ഉള്ളിൽ കൂടി പടർത്തും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഈ മണ്ണൊക്കെ ചേഞ്ച് ആക്കണേ വന്ന ബുദ്ധിമുട്ട് വരും. സത്ത് നമ്മൾ പുറത്താണ് കൊടുക്കേണ്ടത്. ലിറ്ററിൻ്റെ ഒരു കുപ്പിയാട്ടോ, വെള്ളത്തിൻ്റെ കുപ്പിയാണ്. ഇങ്ങനത്തെ നാലെണ്ണം നാല് ലിറ്റർ ഇതിൽ ഏകദേശം ഇതിൽ കൊള്ളും. ഈ വാൾവ് നമ്മൾ തുറന്നു കൊടുത്താൽ മതി, വെള്ളം ഇങ്ങനെ ചാടിക്കോളും കണ്ടില്ലേ. ഇനി അഥവാ നമുക്കിതിങ്ങനെ ഉറ്റണം എന്നുണ്ടെങ്കിൽ ഓരോരോ തുള്ളി നമുക്ക് ഉറ്റിച്ചിങ്ങനെ നിർത്താൻ പറ്റും കണ്ടില്ലേ. രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല ചൂടുള്ള ടൈമാണല്ലോ. ഈ ചൂടുള്ള ടൈമിൽ ഈ ഇങ്ങനത്തെ ചെടികൾക്കും നമ്മൾ വെള്ളം കൂടുതൽ ആവശ്യമാണ്. നല്ല വെയിലുണ്ടാകുമ്പോൾ ഇതൊക്കെ വാടാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ ചെടികളൊക്കെ ചെടികളൊക്കെ വാടാൻ സാധ്യത. അപ്പോൾ നമുക്ക് എളുപ്പ വഴിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. മുകളിൽ നമ്മളൊരു ചെടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതിനുള്ളിൽ ചിപ്പിളിപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിത് വെള്ളം പാരണമെന്നുണ്ട്, വെള്ളം കഴിഞ്ഞാൽ പാരണം എന്നുണ്ടെങ്കിൽ ഇതുണ്ട് എടുത്ത് മാറ്റുകയാണ് ചെയ്യണം കേട്ടോ.
കുപ്പി നാല് ലിറ്ററോളം വെള്ളം ഇതിൽ കൊള്ളും ചെയ്യും. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നമുക്ക് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു ഹോൾസ് കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്ത് പിന്നെ നമ്മളിങ്ങനെ താഴേക്ക് വന്നതിന് ശേഷം ഇവിടെ കണ്ടാവും നമുക്കിത് എങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കട്ടത്. കൂടുതൽ വെള്ളം ചാടിക്കാൻ കൂടുതൽ വെള്ളം ചാടിക്കുക, അതല്ല ചെറുതായിട്ട് നമുക്കിത് ഉറ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂട് ടൈമല്ലേ, അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഉറ്റിക്കോളും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം നമുക്ക് വെള്ളം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ഞാൻ അങ്ങനെ ചെയ്താണ്. ഇത് മൊത്തം എല്ലാറ്റിനും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നന കുറച്ച് ഒഴിവാക്കാൻ വേണ്ടി ദിവസം ഇതിങ്ങനെ നനക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതായിട്ട് ഒരു ചെടിയാട്ടോ, ഒക്കെ ഉണ്ടായി വരണുള്ളൂ കേട്ടോ. മൊത്തത്തിൽ ഞാനത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് എല്ലാം നമ്മൾ അത് ഒക്കെ ഫില്ല് ചെയ്തിട്ടാണ് അതൊക്കെ വെച്ചത്. ഇതൊക്കെ വള്ളിച്ചെടികൾ അതിലൊക്കെ വളർത്തിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് സെൻഡും ചെയ്ത് കൊടുക്കുക. Bye bye. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.